കേരളത്തിലെ 3.5 കോടി മേലെ വരുന്ന ജനങ്ങളിൽ എത്ര പേർ തങ്ങളിൽ പലരുടെയും അന്തകനാകാൻ സാധ്യതയുള്ള മുല്ലപ്പെരിയാർ ഡാമിനെപ്പറ്റിയും അതിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയെപ്പറ്റിയും ബോധവാന്മാരാണ്? ലക്ഷക്കണക്കിന് മലയാളികളുടെ തലയ്ക്ക് മുകളിൽ വാൾ പോലെ മുല്ലപ്പെരിയാർ തൂങ്ങിയാടാൻ തുടങ്ങിയിട്ട് കാലം കുറേയാകുന്നു. നിർമ്മാണകാലത്ത് ലോകത്തിൻ്റെ ഏറ്റവും വലിയ അണക്കെട്ട് ഇതായിരുന്നുവെങ്കിലും ചുണ്ണാമ്പും തുർക്കി മിശ്രിതവും കരിങ്കല്ലുമൊക്കെ ഉപയോഗിച്ചുണ്ടാക്കിയ 113 വർഷത്തിലധികം പഴക്കമുള്ള മുല്ലപ്പെരിയാർ അണക്കെട്ട് ഇന്ന് ലോകത്തിലുള്ളതിൽ ഏറ്റവും പഴക്കമുള്ള ഭൂഗുരുത അണക്കെട്ടാണ്. 1896-ൽ ഈ അണക്കെട്ട് നിർമ്മാണം പൂർത്തിയാക്കിയ കാലത്ത് 50 കൊല്ലത്തിലധികം ഇത്തരം അണക്കെട്ടുകൾക്ക് ആയുസ്സില്ലെന്ന് അണക്കെട്ടിൻ്റെ ശില്പിയായ ബെന്നി കുക്ക് എന്ന ബ്രിട്ടീഷുകാരൻ തന്നെ പറയുന്നുണ്ട്. അങ്ങനെ നോക്കിയാൽ പോലും സ്വാതന്ത്ര്യത്തിന് മുന്നേ തന്നെ അണക്കെട്ടിൻ്റെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു. സായിപ്പുണ്ടാക്കിയ അണക്കെട്ടായതുകൊണ്ട് മാത്രമാണ് പിന്നെയും 63 കൊല്ലമായി അതിങ്ങനെ പൊട്ടാതെ നിൽക്കുന്നത്. വയനാട്ടിലെ ദുരന്തം എല്ലാവരും കണ്ടതാണ്. ഇനി അതിലും വലിയ ദുരന്തം വരാനിരിക്കുന്നതേയുള്ളൂ. കേരളത്തിലാണ് മുല്ലപ്പെരിയാർ ഡാം സ്ഥിതി ചെയ്യുന്നുവെങ്കിലും തമിഴ്നാടാണ് ഡാമിൻ്റെ ഉടമസ്ഥർ. ബ്രിട്ടീഷ് ഭരണകാലത്ത് തേനി, മധുര, ദിണ്ടിക്കൽ, രാമനാഥപുരം എന്നീ തമിഴ് പ്രവേശികൾ ജലക്ഷാമം അനുഭവിക്കുമ്പോൾ പശ്ചിമഘട്ടത്തിനപ്പുറമുള്ള കേരളത്തിലെ പെരിയാർ തീരങ്ങളിൽ പലപ്പോഴും വെള്ളപ്പൊക്കമായിരുന്നു. ഇതിന് സായിപ്പ് കണ്ടുപിടിച്ച പ്രതിവിധിയാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട്. അണക്കെട്ടിൽ ചോർച്ചയും മറ്റും വരാൻ തുടങ്ങിയതോടെയായിരിക്കണം അണക്കെട്ട് ദുർബലമാണെന്നും ജലനിരപ്പ് 136 അടിക്ക് മുകളിൽ ഉയർത്താൻ പറ്റില്ലെന്നും പറഞ്ഞ് കേരളവും തമിഴ്നാടും തമ്മിലുള്ള നിയമയുദ്ധങ്ങൾ ആരംഭിക്കുന്നത്. ആയുസ്സെത്തിയ അണക്കെട്ടെങ്ങാനും പൊട്ടിയാലുള്ള അവസ്ഥയെപ്പറ്റി ചിന്തിക്കാൻ തുടങ്ങിയാൽ അഞ്ചാറ് ജില്ലകളിലെ ജനങ്ങൾക്ക് മനസ്സമാധാനത്തോടെ റോഡിലിറങ്ങാനും പറ്റില്ല, വീട്ടിലിരിക്കാനും പറ്റില്ല. മുല്ലപ്പെരിയാർ ഡാമിനെന്തെങ്കിലും സംഭവിച്ചാൽ അത് ബാധിക്കുക കേരളത്തിൻ്റെ നിലനിൽപ്പിൻ്റെ നട്ടെല്ലായ നാല് ജില്ലകളെയാണ്. ഇടുക്കി, ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലെ 50 ലക്ഷത്തോളം ജനങ്ങളെ ഇത് ബാധിക്കും. ഡാം തകർന്നാൽ അതിൻ്റെ ഭൂരിഭാഗം വെള്ളവും ഒഴുകുന്നത് പെരിയാറിലൂടെയായിരിക്കും. മുല്ലപ്പെരിയാർ ഡാം തകർന്നാലുണ്ടാകുന്ന ശക്തമായ ഒഴുക്ക് അതിജീവിക്കാൻ ഇടുക്കി ഡാമിന് കഴിയുമോ എന്ന് പറയാനാവില്ല.